ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ കണ്ടില്ലേ ഇന്ന് ഒരു കുർത്തയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് മുണ്ടൊക്കെ കൊടുത്ത് നിൽക്കുകയാണ്. കണ്ടില്ലേ, ഞാൻ മുണ്ട് കാണിച്ചു തരാം കേട്ടോ. മുണ്ട് എങ്ങനെയുണ്ട് കണ്ടേ? കുർത്തയൊക്കെ ഇട്ട് പച്ചക്കരയൻ മുണ്ട്, പിന്നെ അതേപോലെ തന്നെ പച്ചക്കര മുണ്ട്, അതേപോലെ തന്നെ പച്ച കുർത്തിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് പുതിയതൊന്നുമല്ല, പഴയതാ. എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ വാങ്ങിച്ച ബാലരാമപുരത്തൊക്കെ വാങ്ങിച്ച ഒരു കുർത്തിയാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇട്ട് നല്ല അടിച്ച് പൊളിച്ച് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പം ഞാൻ ശിവരാത്രി ആയതുകൊണ്ട് ശിവാലയ ഓട്ടത്തിന് പോവാണ്. ചുമ്മാ കേട്ടോ, ശിവാലയ ഓട്ടമൊന്നുമില്ല. ഈ ശിവാലയ ഓട്ടം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 12 ക്ഷേത്രങ്ങൾ, അതായത് കന്യാകുമാരി ജില്ലയിലുള്ള 12 ക്ഷേത്രങ്ങളിൽ പോയെങ്കിലേ ശിവാലയ ഓട്ടം പൂർണ്ണമാകത്തുള്ളൂ. ഞാനിപ്പം ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു ഇന്നോട്ട് ഞാൻ വ്രതമാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു ശിവക്ഷേത്രത്തിൽ ഒന്ന് രണ്ട് ശിവക്ഷേത്രങ്ങളിലൊന്ന് പോകണം, തൊഴണം, പ്രാർത്ഥിക്കണം. പിന്നെ എവിടെ പോകുന്നതെന്ന് ഞാൻ പറയത്തില്ല, ഞാൻ പോയി കാണിച്ചു തരാം. പോയി തൊഴണം, പ്രാർത്ഥിക്കണം. എന്നിട്ട് പറ്റുമെങ്കിൽ ഇന്ന് രാത്രി അവിടെ കഴിച്ചു കൂട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യാത്ര തിരിക്കാൻ തുടങ്ങുകയാണ്. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ വേഷം? എങ്ങനെയുണ്ട്? കൊള്ളാമോ? അടിപൊളിയായിട്ടില്ലേ? അങ്ങനെ പിന്നെ ഞാൻ ഈ ഡ്രസ്സൊക്കെ ഇട്ടോണ്ടേ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പം പെണ്ണുമ്പിള്ള ചോദിച്ചു, കാഥികനല്ല കലാകാരനല്ല ഞാൻ, കാഥികനും കലാകാരനുമല്ലാത്ത ഞാനൊരു പ്രാസംഗികൻ്റെ ലുക്കിലാണ് നിൽക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, എന്തായാലും ഇത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. നമ്മുടെ ഇഷ്ടമല്ലേ വലുത്, നമ്മുടെ ഇഷ്ടമല്ലേ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത് 12 ശിവാലയങ്ങളുണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ശിവാലയ ഓട്ടത്തിൽ. എനിക്കത് കറക്റ്റ് ഇതിൽ അറിഞ്ഞുകൂടാ, ഞാൻ ഇതിനകത്ത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ്. അപ്പോൾ ഈ ശിവാലയ ഓട്ടത്തിനുള്ള 12 ക്ഷേത്രങ്ങളെന്ന് പറയുന്നത്, ഒന്ന് പിന്നെ തിരുമലൈ മഹാദേവർ ക്ഷേത്രം, പിന്നെ അതേപോലെ തിക്കുറിച്ചി ശ്രീ മഹാദേവർ ക്ഷേത്രം, തൃപ്പരപ്പ് മഹാദേവർ ക്ഷേത്രം, പിന്നെ അതുകൂടാതെ പിന്നെ തിരുനന്തിക്കരൈ ശ്രീ നന്ദീശ്വര ക്ഷേത്രം, പിന്നെ അഞ്ചാമതായിട്ട് പൊന്മനൈ ശ്രീ തിമ്പിലേശ്വരർ മഹാദേവർ ക്ഷേത്രം, പിന്നെ ആറാമതായിട്ട് ശ്രീ പന്നിപഹം ശിവൻ ക്ഷേത്രം, ശ്രീ പന്നിപഹം ശിവക്ഷേത്രം. ഞാനിത് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം അത് കറക്റ്റായിട്ട്. പിന്നെ ഏഴാമതായിട്ടുള്ളത് കൽക്കുളം ശ്രീ നീലകണ്ഠേശ്വര ക്ഷേത്രം, മേലാങ്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രം, പിന്നെ തിരുവിടൈക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രം, തിരുവിതാംകോട് പത്താമത്തേതാണ് തിരുവിതാംകോട് ശ്രീ മഹാദേവ ക്ഷേത്രം, പിന്നെ 11-ാമത്തേത് തൃപ്പന്നിക്കോട് ശ്രീ ഭക്ത വത്സലീശ്വര ക്ഷേത്രം, ഭക്തവത്സലീ മൊത്തത്തിൽ പോയി. ഭക്തവത്സലീശ്വരേശ്വര ക്ഷേത്രം, ഒരു വല്ലാത്ത പേരൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ 12ാമതായിട്ട് തിരുനട്ടാലം ശ്രീ ശങ്കരനാരായണർ ക്ഷേത്രം, നാരായണൻ ക്ഷേത്രം, ശ്രീ ശങ്കരനാരായണൻ ക്ഷേത്രം. അപ്പോൾ ഈ 12 ക്ഷേത്രങ്ങളാണ്. അത് അവസാനത്തേതെന്ന് പറയുന്നത് ഈ പറഞ്ഞ തിരുനട്ടാലം ശ്രീ ശങ്കരനാരായണൻ ക്ഷേത്രമാണ് അവസാനത്തേത്. ഇങ്ങനെയുള്ള 12 ക്ഷേത്രങ്ങളിൽ ഒരു മാരത്തൺ ഓട്ടമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ശിവാലയ ഓട്ടം എന്ന് പറയുന്നത് നടത്തുന്ന ഒരു മാരത്തൺ ഓട്ടം ഈ ശിവരാത്രി ദിവസം നടത്തുന്നതാണ്. അപ്പോൾ ഈ 12 ക്ഷേത്രങ്ങളും ദർശിക്കണമെന്നാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്രാവശ്യം അത് പോയൊന്ന് കാണണം, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഒന്ന് വ്രതമെടുത്തിട്ട് ഈ 12 ക്ഷേത്രങ്ങളൊന്ന് സന്ദർശിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറേ കാര്യങ്ങൾ അതിനിടയ്ക്ക് പൂജയും പരിപാടിയൊക്കെ ആയിട്ട് കുറേ ബിസിയായി ഇപ്പോൾ, അതുകൊണ്ടാണ് പറ്റാഞ്ഞത്. എന്തായാലും അടുത്ത വർഷം പറ്റുവാണെങ്കിൽ പിന്നെ എന്തായാലും ഈ 12 ശിവക്ഷേത്രങ്ങളിലും ഞാൻ ഈ ശിവരാത്രി ദിവസം പോകാനായിട്ട് പിന്നെ എന്തായാലും അതിനുള്ളൊരു തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും പോകുന്ന വഴിക്ക് ഈ ശിവാലയ ഓട്ടത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളും കഥകളും ഒക്കെ നമുക്ക് പങ്കുവയ്ക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ശിവക്ഷേത്രത്തിലോട്ട് പോകാം. ഓക്കെ, അപ്പം നമ്മളങ്ങനെ നമ്മുടെ യാത്ര ആരംഭിച്ചു. ഇന്ന് ശിവരാത്രിയിൽ ഒരു ശിവക്ഷേത്രത്തിൽ കഴിഞ്ഞുകൂടണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ ആ ഒരു ശിവക്ഷേത്രത്തിലോട്ട്, അത് ഏതാ ക്ഷേത്രമെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. എനിക്ക് 1-2 ശിവക്ഷേത്രങ്ങളൊക്കെ പോകണമെന്നുണ്ട്, പക്ഷേ അതിൻ്റെ സമയത്തിൻ്റെ അനുസരിച്ച് വേണം യാത്ര ചെയ്യാനായിട്ട്. ഇത് കണ്ടില്ലേ, ഹൈവേ കൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത്. അടിപൊളിയായിട്ട് ഹൈവേ ഒക്കെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഞാനിപ്പം ബാലരാമപുരം റൂട്ടിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ആ ബാലരാമപുരം ആ വെടിവെച്ചാങ്കോലിൻ്റെ അവിടെയൊക്കെ എത്തുമ്പം ശിവരാത്രിയുടെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഈ നമ്മൾ ആദ്യം പറഞ്ഞ ആ ശിവാലയ ഓട്ടത്തെക്കുറിച്ച്. അപ്പൊ ഈ ശിവാലയ ഓട്ടത്തിൽ തിരുനട്ടാലം ക്ഷേത്രം എന്ന് പറയുന്നത് ശങ്കരനാരായണ ക്ഷേത്രമാണ്. അതായത് ശങ്കരനും നാരായണനും കൂടെ ഉള്ളതാണ്. അതായത് ബാക്കി 11 എണ്ണം ശിവക്ഷേത്രങ്ങളാണ്. അപ്പൊ ശൈവ വിഷ്ണു ഏകീകരണ സങ്കല്പങ്ങളിലാണ് ശങ്കരനാരായണ ക്ഷേത്രമുള്ളത്. ശിവനും വിഷ്ണുവും കൂടെ ചേർന്ന രൂപമായിട്ടാണ്. നമ്മളപ്പോൾ അങ്ങനെ വന്ന് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ അവിടെ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുക. ഈ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിൽ ഒരു ശിവന്റെ ഒരു രൂപത്തോടു കൂടി അതിനടിയിൽ ഒരു ശിവക്ഷേത്രമുണ്ട്. അപ്പൊ അവിടെയും ശിവരാത്രി ആഘോഷങ്ങളൊക്കെ നടക്കുക അടിപൊളിയായി. പിന്നെ ഗോവിന്ദ ഗോപാല എന്ന പിന്നെ വിഷ്ണുനാമം ജപിച്ചാണ് ഭക്തര് ഈ 12 ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം വയ്ക്കുന്നതെന്നാണ്. നമ്മളങ്ങനെ പോകാൻ പോകുന്ന ക്ഷേത്രത്തിന്റെ ആർച്ച് കടന്നു. സത്യത്തില് ഇത് ശിവരാത്രിക്ക് വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് അലങ്കരിച്ചിരിക്കുന്ന ആർച്ചാ. ഏകദേശം ഒരു 2 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇത് കഴിഞ്ഞിട്ട്. അപ്പൊ ഇത്രയും ഈ 2 കിലോമീറ്ററോളം ഇങ്ങനെ മൊത്തത്തിൽ ദീപാലങ്കൃതമായിട്ടിരിക്കുകയാണ് കേട്ടോ. മൊത്തം ലൈറ്റൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ സെറ്റപ്പാ. റോഡിൽ കൂടെ പോകുന്ന നമുക്കൊരു പ്രത്യേക അനുഭൂതിയാണ് കേട്ടോ. ശരിക്കും വളരെ പിന്നെ ആഘോഷപൂർവമായിട്ടാണ് ഇവിടെ ഈ പിന്നെ ശിവരാത്രി ആഘോഷിക്കുന്നത്.
ഞാൻ ഈ ശിവാലയ ഓട്ടം നടക്കുന്ന 12 ക്ഷേത്രങ്ങൾ ഒന്നുകൂടെ എടുത്തു പറയാം. അതായത് തിരുമല ശിവക്ഷേത്രം, തിക്കുറിച്ചി ശിവക്ഷേത്രം, തൃപ്പരപ്പ് ശിവക്ഷേത്രം, തിരുനന്തിക്കര ശിവക്ഷേത്രം, പൊന്മന ശിവക്ഷേത്രം, പന്നിപ്പാലം ശിവക്ഷേത്രം, കൽക്കുളം ശിവക്ഷേത്രം, മേലാങ്കോട് ശിവക്ഷേത്രം, തിരുവിടൈക്കോട് ശിവക്ഷേത്രം, തിരുവിതാംകോട് ശിവക്ഷേത്രം, തൃപ്പന്നിക്കോട് ശിവക്ഷേത്രം, പിന്നെ അതുപോലെ തന്നെ തിരുനട്ടാലം ശങ്കരനാരായണ ക്ഷേത്രം. ഇത്രയാണ്. നമ്മൾ ആ ക്ഷേത്രത്തിന്റെ ഏകദേശമൊക്കെ ആദ്യം കയറുന്ന ഒരു എൻട്രൻസ്, അതായത് ഇതിന് 2 എൻട്രൻസ് ഉണ്ട്. ഇപ്പോ ആദ്യം വരുന്ന സമയത്ത് നമുക്ക് ഇപ്പൊ പോകുന്ന രണ്ടാമത്തെ എൻട്രൻസിൽ കൂടിയ പ്രവേശനം ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പം വന്നിട്ട് ഇതുവഴി വേറൊരു പ്രവേശനം കൂടെ ഉണ്ട്. അത് ഫ്രണ്ട് വശത്ത് അവര് വസ്തുവൊക്കെ വാങ്ങിച്ച് കണ്ടില്ലേ, നമുക്ക് ഇതുവഴി അകത്തോട്ട് പ്രവേശിക്കാം. പക്ഷെ നമ്മൾ അപ്പുറത്തൂടെ പോയി കഴിഞ്ഞാൽ വണ്ടിയൊക്കെ കുറച്ചുകൂടെ സൗകര്യത്തിന് അകത്ത് കയറ്റി വെക്കാമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇതുവഴി പോകുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, എനിക്ക് വയ്യ. ഈ ശിവാലയ ഓട്ടത്തിന് ചാലയം ഓട്ടം എന്നും കൂടെ ഒരു പേരുണ്ട് കേട്ടോ. ഈ തമിഴ്നാട്ടിലൊക്കെ ചാലയം ഓട്ടം എന്നാണ്.
നമ്മളങ്ങനെ ഇപ്പൊ നിൽക്കുന്നത് ചെങ്കൽ ശിവക്ഷേത്രത്തിലാണ്. അടിപൊളി ക്ഷേത്രം ചെങ്കൽ ശിവക്ഷേത്രം. മൊത്തത്തിലെ ശിവരാത്രി അനുബന്ധിച്ച് അലങ്കരിച്ച് നല്ല മനോഹരമാക്കിയിട്ടിരിക്കുക, കണ്ടില്ലേ? സൂപ്പർ. ചെങ്കൽ ശിവക്ഷേത്രത്തിലാണ്. ഇവിടെ ഗാനമേള നടക്കുക. നമുക്ക് ഒരു വഹ കേൾക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു ബോക്സ് ഇരിപ്പുണ്ട്. എന്താണ് ഞാൻ പറയുന്നത് പോലും കേൾക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ബോക്സ് വെച്ചിരിക്കുക, കണ്ടില്ലേ? ഗാനമേള നടക്കാണ്, അടിപൊളി ഗാനമേള.
ഇത് ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരമാണ്. ഈ ഗോപുരത്തിൽ കൂടെ നമ്മൾ ഈ ഗോപുരത്തിൽ കൂടെ ആയിരുന്നു ആദ്യകാലങ്ങളിൽ പ്രവേശനമുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗമാണ്. നേരെ കിഴക്ക് ഭാഗത്തൂടെ ഇപ്പം ഒരു പിന്നെ കയറാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആർച്ചും കാര്യങ്ങളും ഒക്കെ വെച്ച് ഗോപുരം ഒക്കെ വെച്ച് പുതിയതായിട്ട് നിർമ്മിച്ചതാ അതെന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ലൈറ്റൊക്കെ ഇട്ട് വളരെ വർണ്ണാഭമായിട്ടാ ഇത് കേട്ടോ. ഭയങ്കര രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അയ്യോ എന്തുവാന്നേ, അവിടെ ഏതാണ്ട് കൊടിമരമൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നു.
ശരിക്കും മൊത്തത്തില് പിന്നെ ഉത്സവ പ്രതീതി തന്നെയാണ്. അടിപൊളി കണ്ട. ആ ക്ഷേത്രത്തിനെ പ്രൊജക്റ്റ് ചെയ്യത്തക്ക രീതിയിലാണ് ഈ ലൈറ്റുകളെല്ലാം പിന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ക്ഷേത്രത്തിന് പ്രത്യേകമായിട്ടൊരു പ്രൊജക്ഷൻ കിട്ടത്തക്കവണ്ണം നല്ല രസമുണ്ട് കാണാൻ. കണ്ടില്ലേ? അതാണ് ശിവലിംഗം. അതായത് എനിക്ക് തോന്നുന്നു പിന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗമാണെന്ന് തോന്നുന്നു. ഈ ശിവലിംഗത്തിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു മ്യൂസിയമാണ് ശരിക്കും. അത് ഭയങ്കര രസമാണ് അത് കാണാൻ. അതിനകത്ത് കയറി കാണാൻ പിന്നെ ഭയങ്കര രസമാണ്. പക്ഷേ അകത്ത് ഈ ക്യാമറ അലൗഡ് അല്ല നമുക്കതുകൊണ്ട് ഇന്നത് ഷൂട്ട് ചെയ്യാൻ പറ്റൂലോ എന്ന് അറിയത്തില്ല. ഞാൻ ഏതെങ്കിലും വിധത്തിൽ സ്പെഷ്യൽ പെർമിഷനോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് കയറാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. പക്ഷെ അത് വളരെ രസമാണ്. ടിക്കറ്റ് വെച്ചിട്ടാണ് അവിടെ പിന്നെ അകത്ത് നമുക്ക് പ്രവേശനമുള്ളൂ. ടിക്കറ്റൊക്കെ ഉണ്ട്. അപ്പൊ അത് മൊത്തം ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് എന്തായാലും ആദ്യം ക്ഷേത്രത്തിൽ കയറി ഒന്ന് തൊഴാനായിട്ട് പോവാം. ഇവിടെ ഗാനമേള അടിപൊളിയായിട്ട് നടക്കുക സ്റ്റേജിൽ. കണ്ടില്ലേ, ആ കിഴക്ക് കാണുന്നതാണ് കിഴക്കേ ഗോപുരം. അതുവഴി നേരത്തെ വഴിയില്ല, ഇപ്പൊ അവിടെ നല്ലൊരു ഗ്രൗണ്ട് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് സ്റ്റേജാ. ഇതാണ് സ്റ്റേജ്, കണ്ടില്ലേ? ഇവിടെ പിന്നെ ഒരു ഗാനമേള ഇപ്പൊ തകർത്ത് നടന്നുകൊണ്ടിരിക്കുക. നമുക്കെന്തായാലും ഇതൊക്കെ കാണുന്നതിന് മുമ്പ് ആദ്യം അകത്ത് കയറി തൊഴുതിട്ട് വരണം, എന്നിട്ട് ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കാം. ലൈറ്റിങ്ങും കാര്യങ്ങളും എനിക്ക് സത്യം പറഞ്ഞ ഈ ലൈറ്റിങ്ങൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് അകത്തോട്ട് പോകാൻ തോന്നുന്നില്ല. പക്ഷെ നമുക്ക് തിരിച്ചു വന്നിട്ട് ഇവിടെ കുറെ നിന്നിട്ട് വേണം പോകാനായിട്ട്. കണ്ടില്ലേ, ആ മരത്തെ ചെയ്തിരിക്കുന്ന ഭംഗി കണ്ടില്ലേ, അടിപൊളിയായിട്ട് കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ടേ സെറ്റപ്പ്, അടിപൊളി. ഈ ചെങ്കൽ ശിവക്ഷേത്രം എന്ന് പറയുന്നത് ശരിക്കും ഒരു ശിവപാർവതി ക്ഷേത്രമാണ്. അപ്പൊ ഇവിടെയാണ് ഏറ്റവും, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം ഉള്ളത്. അതൊരു അടിപൊളി മനോഹരമായ കാഴ്ച കണ്ടില്ലേ, നല്ല രസമാണ്. ഈ ചെങ്കൽ മഹേശ്വരം, അതായത് ശ്രീ ശിവപാർവതി ക്ഷേത്രം. അപ്പൊ ഇവിടുത്തെ ഈ ശിവലിംഗത്തിന്റെ 111.2 അടി ഉയരത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗമായിട്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുള്ളതാണ്. പിന്നെ ഇതിനു മുമ്പെന്ന് പറഞ്ഞാൽ കർണാടകയിലെ കോടിലിംഗേശ്വര ക്ഷേത്രത്തിലെ 108 അടി ഉയരമുള്ള ശിവലിംഗമായിരുന്നു രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയത്. അതായത് കർണാടകത്തിലേതായിരുന്നു ഇതിനു മുമ്പുള്ളത് കോടിലിംഗേശ്വര ക്ഷേത്രം. അപ്പൊ അതിപ്പം മാറി. ഇപ്പം ശിവലിംഗത്തിന്റെ നിർമ്മാണം 2012 ആരംഭിച്ചത്. 10 നിലകളുള്ള ഒരു കെട്ടിടത്തിന്റെ ഉയരത്തിന് തുല്യമാണ്. പിന്നെ ഏകദേശം 6 വർഷം എടുത്തത് മൊത്തത്തിൽ പൂർത്തിയാക്കാനായിട്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ അതിനുള്ളിൽ സവിശേഷമായ സിലിണ്ടർ ഘടനയും മറഞ്ഞിരിക്കുന്ന ശ്രദ്ധേയമായ ആശ്ചര്യങ്ങളും ഒക്കെ ഉണ്ട്. അതായത് കാശി, ഗംഗോത്രി, ഋഷികേശ്, രാമേശ്വരം, ധനുഷ്കോടി, ബദരീനാഥ്, ഗോമുഖ്, കൈലാഷ് തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിൽ നിന്നുള്ള വെള്ളവും മണലും മണ്ണും നിർമ്മാണ സാമഗ്രികളിൽ കലർത്തിയിട്ടുണ്ടെന്നാണ്. അതിനാൽ ചെങ്കൽ മഹേശ്വരം പിന്നെ ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലെ ശിവലിംഗം ഒരു ദൈവിക ഘടനയാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിന് മൊത്തം 8 നിലകളാണുള്ളത്. പിന്നെ ഇവിടെ കണ്ടില്ലേ മനോഹരമായ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിന് 6 പ്രധാന ഹാളുകളുണ്ട്. ഈ ഭക്തർക്ക് അഭിഷേകം നടത്താനായിട്ട് ഒന്നാം നിലയിൽ 108 ശിവലിംഗങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പറയപ്പെടുന്നതല്ല, അതിനകത്ത് കാണാം 108 ശിവലിംഗങ്ങൾ അതിനകത്ത് മനോഹരമായിട്ട് കാണാം. അത് ഭക്തർക്ക് അഭിഷേകം കഴിക്കാവുന്ന തരത്തിലാണ്. പിന്നെ ഇവിടെ കണ്ടില്ലേ മനോഹരമായ നന്ദിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട്. ഓം നമഃ ശിവായ കണ്ടില്ലേ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരമാണ്. കിഴക്ക് വശത്തുള്ള പ്രധാന നാലമ്പലത്തിനകത്തോട്ട് പ്രവേശിക്കുന്ന ഗോപുരമാണ്. അതൊക്കെ ഈ വളരെ പുരാതനമായ രീതിയിൽ പുരാതനമായ ശൈലിയിൽ നിർമ്മിച്ചതാണ്. ഇത് പുതിയതായിട്ട് നിർമ്മിച്ചതാണെങ്കിലും അതിനാ പുരാതന ശൈലി ഒട്ടും ചോർന്നു പോകാതെ വളരെ ഭംഗിയായിട്ട് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് എന്തോ ഒരു തേര് കിടക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരു പിന്നെ ഭക്തജനങ്ങൾക്ക് ഒരു ആകർഷകത്വത്തിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. 1 2 3 4 5 5 കുതിരകളെ വഹിച്ചുകൊണ്ടുള്ള ഒരു തേര്. അടിപൊളി കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുക. അതിപ്പോ എനിക്ക് തോന്നുന്നത് താൽക്കാലികമാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു കുരുന്ന് വന്നിരുന്ന്. അങ്ങനെ നമുക്കപ്പം ക്ഷേത്രത്തിലോട്ട് പ്രവേശിക്കാം. പിന്നെ ഈ ശിവലിംഗ ഈ ക്ഷേത്രത്തിന്റെ പ്രവർത്തന പ്രക്രിയ എന്ന് പറയുന്നത് ഈ ഘടനയ്ക്ക് 8 നിലകളുണ്ട്. പിന്നെ 6 എണ്ണം മനുഷ്യ ശരീരത്തിലെ 6 ചക്രങ്ങളെ അല്ലെങ്കിൽ ഊർജ കേന്ദ്രങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്നാണ്. അപ്പം അതില് 108 ശിവക്ഷേത്രങ്ങളുണ്ട്, 6 ധ്യാന ഹാളുകള്. പിന്നെ നമുക്ക് അങ്ങനെ ക്ഷേത്രത്തിലോട്ട് പ്രവേശിക്കാം. ഇതിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ഈ പൂക്കളും ഒക്കെ കൊണ്ടേ ഇവിടെ തുലാഭാരത്തിന്റെ ഒരു തട്ടുണ്ട്. പൂക്കളും ഒക്കെ കൊണ്ട് ക്ഷേത്രം മുഴുവൻ നന്നായിട്ട് അലങ്കരിച്ചിരിക്കുക. കണ്ടില്ലേ ആ കൊടിമരത്തിന്റെ ഭാഗമൊക്കെ പ്രത്യേക ഭംഗിയാണ്. ഇവിടെ പിന്നെ ഭക്തർക്കുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്ന പിന്നെ ഡിജിറ്റൽ ബോർഡാണ്. ഇവിടെ വഴിപാട് വിവരങ്ങളുണ്ട് ഒരു സ്ഥലത്ത്. ഇത് വഴിപാട് കൗണ്ടറാണ്. അപ്പൊ അവിടുന്ന് നമുക്ക് അപ്പം, അരവണ അങ്ങനെയുള്ള പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. ഇത് മനോഹരമായ കൊടിമരം. ആ കൊടിമരത്തിന്റെ ചുറ്റിനും കണ്ടില്ലേ നല്ല രസമുണ്ട്, നന്നായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നു. അവിടെ ഒരു ബോർഡും ഉണ്ട്.
മഹേശ്വര ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രമെന്ന് ബോർഡുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ നാലമ്പലത്തിന് ചുറ്റിനും മൊത്തത്തിൽ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഗംഭീരമായി. എനിക്കൊന്ന് ഈ പൂക്കളൊക്കെ തോവാളെന്ന് വരുത്തിയതായിരിക്കും. നല്ല രസമുണ്ട് കേട്ടോ. എന്തോ എന്തോ ഭംഗിയെന്നറിയാമോ, അടിപൊളി. എന്തായാലും നല്ല സൂപ്പർ അടിപൊളി ഒരു ശിവക്ഷേത്രമാണ്. അപ്പം നമുക്ക് ചെങ്കൽ, ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അകത്ത് വീഡിയോ അലൗഡ് അല്ല. അപ്പോൾ നമുക്കെന്തായാലും കയറി ഒന്ന് തൊഴുതിട്ട് തിരിച്ചിറങ്ങിയിട്ട് ബാക്കിയുള്ള ഷൂട്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഞാൻ അകത്ത് കയറി തൊഴുതിട്ടൊക്കെ ഇറങ്ങി. അടിപൊളി. അകത്തൊക്കെ നല്ല നല്ല ഗംഭീരമായിട്ട് പിന്നെ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത് ശബ്ദം കേൾക്കത്തില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് നിർത്തുന്ന സമയത്ത് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാം. ഓക്കെ, ഇനി നമുക്ക് പുറത്തൂടെ ഒരു പ്രദക്ഷിണം വയ്ക്കാം. പുറത്ത് വീഡിയോ അലൗഡാണ് കേട്ടോ, അതുകൊണ്ട് പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് പുറത്തൂടെ ഒന്ന് പോയി ചുറ്റിലും നടന്ന് ഒന്ന് കണ്ടിട്ട് വരാം. അത്രയ്ക്ക് അടിപൊളിയായിട്ട് അലങ്കരിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ അലങ്കാരങ്ങളൊക്കെ ഭയങ്കര രസമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഭക്തജനങ്ങളുടെ സഹകരണം അതുപോലെ ഉണ്ട്. കമ്മിറ്റി ഭാരവാഹികളുടെയും ഭക്തജനങ്ങളുടെയൊക്കെ സഹകരണം വളരെ നന്നായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇത്രയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നല്ല നല്ല രസമായിട്ട് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. എന്തു രസമാണെന്നറിയോ ഇതൊക്കെ കാണാൻ, അടിപൊളി. ഇത് തെക്കേ നട ആണ്. ഈ തെക്കേ നട ഒരു ഇതുവഴി നമുക്ക് വേണമെങ്കിൽ അകത്തോട്ട് പ്രവേശിക്കാം. അത് തുറന്നിട്ടിരിക്കാം. അടിപൊളി. ഇനിയിപ്പോ ഇവിടെ കുറെ ഉപക്ഷേത്രങ്ങൾ നമുക്ക് കാണാനുണ്ട്. അതിൽ ഫസ്റ്റ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു നവഗ്രഹ ക്ഷേത്രമാണ്, നവഗ്രഹ പ്രതിഷ്ഠ. അത് 9 ഗ്രഹങ്ങളും അതാത് സ്ഥലങ്ങളിൽ ഏതൊക്കെയാണ് ഗ്രഹങ്ങളെന്നുള്ളത് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത് തന്നെയല്ല, ഓരോ ഗ്രഹങ്ങളും നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതിന്റെ ഇപ്പുറത്ത് കണ്ടില്ലേ ഒരു ഗണപതി ക്ഷേത്രമാണ്. അതായത് ഒരുപാട് ഗണപതി വിഗ്രഹങ്ങളുള്ള ഒരു ഗണപതി ക്ഷേത്രം. ഉച്ഛിഷ്ട ഗണപതി, സിദ്ധി ഗണപതി, പിന്നെ അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു 108 ഗണപതി വിഗ്രഹങ്ങൾ ഇതിനുള്ളിലുണ്ട്. പക്ഷേ ഇവിടെ ഒരു ചെറിയ പ്രശ്നമുള്ളത്, ഞാൻ ഇപ്പൊ ഇവിടെ ചോദിച്ചപ്പോ ഇതിനകത്ത് ക്യാമറ അലൗഡ് അല്ല, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അതിനകത്ത് കയറിയൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് വെളിയിൽ നിന്ന് കണ്ടില്ലേ, അവിടെ താഴെ 108 ഗണപതി വിഗ്രഹങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ കഴിക്കാനുള്ള വഴിപാടും കാര്യങ്ങളും ഒക്കെ ഈ അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അപ്പുറത്ത് കിട്ടും. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള മണ്ഡപങ്ങള്, അവിടെ ഒരു നാഗരുടെ പ്രതിഷ്ഠ, സൂപ്പറാണ് കേട്ടോ. നമ്മളങ്ങനെ ഈ ശിവലിംഗത്തിന്റെ അടുത്തോട്ട് പൊക്കോണ്ടിരിക്കുക. ഈ ശിവലിംഗത്തിന്റെ ആ ഒരു ഭാഗത്തോട്ട് പോകുന്ന കണ്ടില്ലേ, ഇവിടൊക്കെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ഇതാണ് ശിവലിംഗത്തിലോട്ടുള്ള, അതായത് ഈ മഹാശിവലിംഗത്തിലെ ഓരോ നിലയും പുനരുജ്ജീവനത്തിനായി മനുഷ്യ ശരീരത്തിലെ ഷടാധാരങ്ങളിലോ ഊർജ കേന്ദ്രങ്ങളിലോ പിന്നെ ധ്യാനത്തിനായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള സങ്കല്പമാണ്. അത് ഇപ്പം നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ ആ സ്വാമിയുടെ, അതായത് ഈ ക്ഷേത്രത്തിന് കാരണഭൂതനായിരിക്കുന്ന സ്വാമിയുടെ ഒരു ആശ്രമമാണ് ഇപ്പൊ കണ്ടത്. പിന്നെ അതായത് പുനരുജ്ജീവനത്തിനായിട്ട് മനുഷ്യ ശരീരത്തിലെ ഷടാധാരങ്ങളിലെ ഊർജ കേന്ദ്രങ്ങളിലോ ധ്യാനത്തിനായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നതായിട്ടാണ്. അപ്പൊ ഈ ഓരോ ചക്രത്തിന്റെയും നിറങ്ങൾ, അതായത് മൂലാധാരത്തിന് ചുവപ്പ്, സ്വാധിഷ്ഠാനത്തിന് ഓറഞ്ച്, മണിപൂരകത്തിന് മഞ്ഞ, അനാഹതയ്ക്ക് പച്ച, വിശുദ്ധയ്ക്ക് നീല, ആജ്ഞയ്ക്ക് ഇൻഡിഗോ, ഒടുവിൽ സഹസ്രാരത്തിന് വയലറ്റ്. അപ്പം ഇങ്ങനെ ഓരോരോ കളറുകളാണ് അവിടെ തറകൾ പ്രതിഫലിപ്പിക്കുന്നതെന്നാണ്. ഇവിടെ പിന്നെ ചെടികളിലുമൊക്കെ ഇഷ്ടം പോലെ കണ്ടില്ലേ, മരങ്ങളിലും ചെടികളിലും എല്ലാം ലൈറ്റ് തൂക്കി തൂക്കി വളരെ അടിപൊളിയായിട്ട് അലങ്കരിച്ചിരിക്കുക. പിന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്കൊരു ചെറിയ റെസ്റ്റോറന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ. അതും ഈ ക്ഷേത്രത്തിന്റെ വകയായിട്ട് ക്ഷേത്രം അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന കേട്ടോ. ഇവിടെ ജ്യൂസും ചായയും കാപ്പിയും അത് ഇതൊക്കെ കിട്ടും. നമുക്ക് ഫ്രണ്ട് സൈഡിലും ഉണ്ട് കടകൾ ഇഷ്ടം പോലെ. പക്ഷെ ഇവിടെ കുറച്ച് VIP സെറ്റപ്പിലുള്ള കടകളാണ്. ഇവിടെ ഒരു തുണിക്കടയും അങ്ങനെ ഉള്ള കാര്യങ്ങൾ കണ്ടില്ലേ, ഹിൽട്ടൺ നാച്ചുറൽസ്. അവിടെ കുറച്ച് നാച്ചുറലായിട്ടുള്ള ഈ സാധനങ്ങൾ, അതായത് പിന്നെ ഈ എന്തോ അതിന് പറയുന്നത്, ഈ കുരുമുളകും പിന്നെ സുഗന്ധ വ്യഞ്ജനങ്ങളൊക്കെ നാച്ചുറലായിട്ടുള്ളത് വിൽക്കുന്ന ഒരു കട. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു തുണിക്കട. അതായത് ഈ ശരിക്കും ഈ ശിവലിംഗത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിന്നെ അതായത് നമുക്ക് തന്നെത്താൻ അവിടെ പിന്നെ ആരാധിക്കാനുള്ള അനുവാദമുണ്ട്. അതായത് ഒരാൾ സ്വന്തം ദൈവത്തെ ആരാധിക്കണം എന്നുള്ളതാണ് അവിടുത്തെ ഒരു ശാസ്ത്രം. അപ്പൊ അങ്ങനെ ഒരാൾ സ്വന്തം ദൈവത്തെ ആരാധിക്കണമെന്നുള്ള വസ്തുതയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ശിവലിംഗത്തിനുള്ളിലെ ഏറ്റവും ഉയർന്ന തലമായ കൈലാസത്തിലെ ശിവശക്തി സ്വരൂപത്തിന്റെ സന്നിധിയിൽ വെച്ച് പഞ്ചാക്ഷര മന്ത്രം, പഞ്ചക് പഞ്ചാക്ഷരി മന്ത്രം എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ അത് ആ പഞ്ചക് പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് മഹാശിവലിംഗത്തിൽ പ്രവേശിക്കുന്നതായിട്ടാണ്. പ്രവേശിക്കുന്ന ആർക്കും ആത്മസാക്ഷാത്കാരമോ അഹം ബ്രഹ്മാസ്മിയോ ലഭിക്കുമെന്നാണ്. ഇവിടെ കണ്ടോ, മൊബൈൽ ഫോൺ അലൗഡ് അല്ല കേട്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആത്മീയ അനുഭവത്തിനായിട്ട് രാജ്യത്ത് സവിശേഷമായ ഒരു ഘടനയാണ്. അതാണ്ട് ഇവിടെ തിരുവിതാംകൂർ അല്ല തിരുവാതിര ക്ലോക്ക്, നമ്മുടെ സാധനങ്ങൾ ക്ലോക്ക് റൂമുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഫാൻസി സ്റ്റോറുണ്ട്.
നല്ല ഭംഗിയായിട്ട് ഇതെല്ലാം അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അല്ല, അപ്പം നമ്മുടെ ഈ മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാലും അത് നമുക്ക് സൂക്ഷിക്കാൻ ക്ലോക്ക് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പൂജാ സ്റ്റോളുണ്ട്, ബുക്ക് സ്റ്റോളുണ്ട്, പിന്നെ പോലീസിന്റെ കൺട്രോൾ റൂമുണ്ട്. അപ്പൊ കൃത്യമായിട്ട് അതിനെ പിന്നെ പരിപാലനം ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി. ഇവിടെ ഒരു ഡിജിറ്റൽ ബോർഡ്, ശിവലിംഗത്തിൽ അഭിഷേകത്തിനുള്ള പൂജാ സാധനങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ആ പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് നമുക്ക് ഇവിടെ സ്വയം പൂജ കഴിക്കാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, പിന്നെ ശിവലിംഗത്തിൻ്റെ അതിനകത്ത് നമുക്ക് പ്രവേശിക്കാം. അത് പക്ഷേ മൊബൈൽ ഫോൺ കർശനമായിട്ട് നിരോധിച്ചിരിക്കുക. അപ്പോൾ അതിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ എന്തായാലും പോയി അതൊന്ന് കണ്ടിട്ട് വരാം. ശിവലിംഗത്തിനകത്ത് കയറിയത് ഞാൻ നേരത്തെ കയറിയിട്ടുണ്ട്, പക്ഷെ വളരെ മനോഹരമാണ്, രസമുണ്ട് കാണാൻ, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പോയി ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം. ഓക്കെ. ഇവിടെ ഈ തൃശൂലവും ഡമരുവും ഒക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിട്ട് അലങ്കരിച്ചിരിക്കുക. നമ്മളിങ്ങനെ കയറി വരുന്നതായിരിക്കുകയാണ്. അപ്പൊ നമുക്ക് തിരിച്ച് എന്തായാലും പിന്നെ ക്ഷേത്രത്തിന്റെ ഭാഗത്തോട്ട് തന്നെ പോകാം. ഇവിടെ കുറെ പാർക്കുകൾ കണ്ടില്ലേ, മനോഹരമായിട്ട് പാർക്കുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഈ ചെടികളെന്നൊക്കെ പറഞ്ഞ പ്രത്യേകം പരിപാലിച്ച് നിർത്തിയിരിക്കുന്നതായിരിക്കും കേട്ടോ. ഈ ചൂട് സമയത്ത് പോലും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അത് നിറച്ച് പൂത്തൊക്കെ നിൽക്കുക കേട്ടോ, നല്ല രസമുണ്ട്. ദാ ഇവിടെ വേറൊരു പാർക്ക്, അത് ഈ ശിവലിംഗത്തിന്റെ മുന്നിലോട്ടാണ് നമ്മൾ വരുന്നത് കേട്ടോ. ഇങ്ങോട്ട് വരുന്തോറും ലൈറ്റുകളുണ്ട് കൂടിക്കൂടി വരിക. കണ്ടില്ലേ, അടിപൊളി. ഒരു തെറ്റി കണ്ടില്ലേ, മുറച്ച് മിക്കവാറും എല്ലാം നിറച്ച് പൂത്ത് നിൽക്കുക കേട്ടോ, നല്ല രസമുണ്ട്. ഇത് ഗാർഡനിങ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടേക്കുക, സൂപ്പർ. ഇവിടെ നമുക്ക് ഈ വീഡിയോയും ഫോട്ടോയും ഒക്കെ പോസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫോട്ടോയ്ക്കൊക്കെ വേണ്ടിയിട്ട് പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സ്ഥലം ആ ശിവലിംഗത്തിന്റെ മുന്നിൽ തന്നെ റെഡിയാക്കി വെച്ചേക്കാം. അവിടെ ഒരു ചിത്രശലഭം ഇങ്ങനെ ലൈറ്റിൽ ചിത്രശലഭത്തെ ചെയ്തിരിക്കുക, കണ്ടില്ലേ? അയ്യാ, ആ ശിവലിംഗത്തിലോട്ട് ചില ലേസർ ലൈറ്റുകൾ ഇങ്ങനെ കൊടുത്തിട്ട് അവിടെ പിന്നെ ആ ഒരു രുദ്രാക്ഷ ശിലയാക്കാൻ വേണ്ടിയിട്ട്, അതായത് ആ രുദ്രാക്ഷ ശിലയുടെ ഒരു എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യണം. മനസ്സാണല്ലോ ഏറ്റവും വലിയ ഈശ്വരൻ. അപ്പൊ ആ രുദ്രാക്ഷ ശില നമുക്ക് ഫീൽ ചെയ്ത് ആ ഒരു ആത്മീയമായ നിർവൃതി നമുക്കുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള സംഗതികളാണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ഹനുമാന്റെ പിന്നെ ഹനുമാൻ ഇങ്ങനെ വായുവിൽ കൂടി പറന്ന് ശിവഭഗവാനെ ഇങ്ങനെ തൊട്ട് നിൽക്കുന്ന മനോഹരമായ ഒരു നിർമ്മാണം നടക്കുന്നുണ്ട്. അതൂടെ പൂർത്തിയായി കഴിയുമ്പോഴത്തേനും ഇത് കുറച്ചുകൂടെ ഭംഗിയാകും കേട്ടോ. എനിക്ക് അറിയാൻ സാധിച്ചത് അതിനുള്ളിലും ഇതുപോലെ തന്നെ ഈ ശിവലിംഗത്തിനുള്ളിലുള്ളതുപോലെ തന്നെ അതിനുള്ളിലും പിന്നെ ഒരു മ്യൂസിയം സെറ്റപ്പ് ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് ഔദ്യോഗിക ഭാഗത്തു നിന്നുള്ള അറിവൊന്നും അല്ല, ജസ്റ്റ് ഇങ്ങനെ ആളുകൾ പറഞ്ഞുള്ള അറിവാണ്. കൊള്ളാം, കണ്ടില്ലേ, അടിപൊളി.
മൊത്തം സെറ്റായിട്ടുണ്ട്. ഇവിടെ ഒരു കണ്ടില്ലേ, ഒരു വാട്ടർ പൂള്, വെള്ളം ഇങ്ങനെ. സത്യത്തിൽ ഇത് ഇങ്ങനൊക്കെ അറേഞ്ച് ചെയ്തിട്ടെങ്കിലേ മനുഷ്യനൊരു ആകർഷണം ഉണ്ടാകത്തുള്ളൂ കേട്ടോ. സത്യം, നല്ല ഭംഗിയുണ്ട്. അവിടെ നിൽക്കുന്ന തെങ്ങിലെല്ലാം ലൈറ്റ് കൊണ്ട് വർണ്ണാഭമായിട്ട് അലങ്കരിച്ചിരിക്കുക. ആ ക്ഷേത്രം ഒരു പ്രത്യേക ഭംഗിയിലാണ്. ആ ക്ഷേത്രത്തിന്റെ രാത്രിയില് ലൈറ്റിന്റെ ഒക്കെ ശോഭയിൽ അതിങ്ങനെ വിളങ്ങി വിരാജിക്കുക. അടിപൊളി സെറ്റായിട്ടുണ്ട്. ആ ക്ഷേത്രത്തെ പ്രൊജക്ട് ചെയ്യത്തക്ക കണ്ടില്ലേ, ആ ഓടിന്റെ ഒക്കെ കളർ നല്ല കറക്റ്റ് കിട്ടത്തക്കോണാണ് അടിപൊളിയായിട്ട് കണ്ടില്ലേ. ആ ലൈറ്റിങ്ങിന്റെ സെറ്റപ്പാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നമുക്ക്. പക്ഷെ ഈ പകല് വന്നിരുന്നെങ്കിൽ ഇത്ര ഇത് ആസ്വദിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് നിൽക്കും. അപ്പൊ അതുമെല്ലാം ലൈറ്റിൽ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചേക്കുക. അപ്പം നമ്മളങ്ങനെ കറങ്ങി തിരിച്ച് ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെത്തി. ശരിക്കും ഒരു വിനോദസഞ്ചാര കേന്ദ്രം തന്നെയാണ് കേട്ടോ. ഒരു പിന്നെ ആധ്യാത്മിക കേന്ദ്രവും വിനോദസഞ്ചാര കേന്ദ്രവും കൂടെ ചേർന്ന ഒരു പ്രദേശമായത്. ആധ്യാത്മികതയും വിനോദവും ഒരുപോലെ ഒത്തുചേർന്ന ഒരു സ്ഥലം. കൊള്ളാം. ഇത് ഗാനമേള നടക്കുന്ന സ്റ്റേജാ. ഇവിടെ ഗാനമേള അടിച്ച് തകർക്കുക. മഹേശ്വരം പിന്നെ ടെമ്പിൾ. ഇത് മഹേശ്വരം ശ്രീ ശിവപാർവതി ടെമ്പിൾ. അതിന്റെ മുന്നിൽ ബോർഡുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
നന്ദി നന്ദിനി എസ്.
ഇനിയിപ്പോ ഇവിടെ ഒരു കൊച്ചു കുട്ടിയുടെ പാട്ട് നടക്കാൻ പോവാ കേട്ടോ.
ഒരു വലിയ ഗായികയെ പരിചയപ്പെടുത്തുകയാണ്.
5 വയസ്സുള്ള ഒരു കുട്ടിയുടെ, അതവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്.
ഗായികയുടെ വയസ്സ് 5 വയസ്സാണ്. ബേബി ശ്രേഷ്ഠ മഹേഷ് എന്നാണ് ഗായികയുടെ പേര്. പാടുന്ന പാട്ട് എന്നോട് പറഞ്ഞു, എങ്കിലും ആ പാട്ട് ഞാൻ പറയുന്നില്ല, അത് മോള് തന്നെ പാടും.
അങ്ങനെ നല്ലൊരു കാന്താരിയാ കേട്ടോ,
വളരെ സന്തോഷത്തോടു കൂടി 5 വയസ്സുള്ള ഈ വലിയ ഗായികയെ കലാനിധിക്ക് അഭിമാനത്തോട് പറയാൻ പറ്റുന്ന എവിടെയും പ്രിയപ്പെട്ട ബേബി ശ്രേഷ്ഠ മഹേഷാണ് പാടുന്നത്.
പാവം. 5 വയസ്സേ ആയിട്ടുള്ള ആ കുഞ്ഞിന് കേട്ടോ, നല്ല കഴിവുള്ള കൊച്ചാ. അപ്പൊ എന്തായാലും ഞാൻ പാട്ട് കേൾക്കാം. പക്ഷേ അത് വീഡിയോയ്ക്കകത്തൂടെ കേൾപ്പിച്ചാൽ എന്തെങ്കിലും പിന്നെ കുഴപ്പമുണ്ടെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. സത്യത്തിൽ ഇതിങ്ങനെ ഈ പാട്ട് വീഡിയോയ്ക്കകത്തൂടെ കേൾപ്പിച്ചാൽ ചിലപ്പം ഈ എന്തൊക്കെയോ നിയമപരമായ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അതിനിപ്പം നമ്മളെ കയറ്റിയിട്ടാലാണോ അതോ നാച്ചുറലായിട്ടുള്ളതിന് കുഴപ്പമില്ലായിരിക്കും ഇല്ലേ? ഇങ്ങനെ എന്നാലും വേണ്ട, നമുക്ക് ഈ പാട്ട് എന്തായാലും പാട്ട് ഞാൻ കേൾക്കാം. ഈ എന്തോ കദളി ചെങ്കദളി പൂവേണോ അങ്ങനത്തെ ആ ഒരു പഴയ പാട്ടാ. കദളി ചെങ്കദളി കദളി പൂവേണോ പോകാമുള്ളൊരു പൊൻപൂ വേണോ പൂത്താലി എന്ന് പറയുന്ന ആ ഒരു പാട്ടാ ആ കുട്ടി പാടുന്നത് കേട്ടോ. പക്ഷെ നല്ല മനോഹരമായിട്ട് അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്, കൊള്ളാം. അപ്പൊ ഇവിടെ അറഞ്ഞ ഗാനമേളം കാര്യങ്ങളും നടക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഇതുകൊണ്ട് ഇന്നത്തെ ദിവസം തീരുന്നില്ല. ഇനി അടുത്ത ക്ഷേത്രത്തിലോട്ട് ഞാൻ പോകാൻ പോവാണ്. അടുത്ത വീഡിയോയിൽ അടുത്ത ക്ഷേത്രം കാണിച്ചു തരാം. ഓക്കെ.